ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അലീന അങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ട് ആകെ ടെൻഷൻ അടിച്ചു ദേഷ്യപ്പെട്ടു ഇരിക്കുവാണ് വൈജ. അപ്പോൾ മകള് കൃഷ്ണ ചോദിക്കുക, അല്ല അമ്മയ്ക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്താ എന്താടി നീ അങ്ങനെ ചോദിച്ചേ? ആ ചേച്ചി അവിടെ മിണ്ടാതെ നിൽക്കുമായിരുന്നില്ലേ? ആ ചേച്ചിയുടെ വായിൽ കോലിട്ടളി മിണ്ടരുത്, മിണ്ടിപ്പോകരുത് നീ, എൻ്റെ ക്ഷമ നശിച്ചിരിക്കുക. ഇനി ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് വരാം, അതുകൊണ്ട് മിണ്ടാതെ നിൽക്കുന്നതായിരിക്കും നിനക്കൊക്കെ നല്ലത്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വൈജ ആകെ ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുക. ഇത് കണ്ടതും കൃഷ്ണയ്ക്കും ബബിതയ്ക്കും പേടിയായി. ഈ സമയം അലീനയാണെങ്കിലും മുറി പോയിരുന്ന് ഭയങ്കര കരച്ചില. കരയുന്ന കണ്ടപ്പോൾ മുത്തശ്ശി ചോദിച്ചു, എന്താ മോളെ എന്തു പറ്റി? സഹിക്കാൻ പറ്റുന്നില്ല മുത്തശ്ശി, എന്നെ എന്ത് വേണേലും പറഞ്ഞോട്ടെ, എൻ്റെ മമ്മിയെ പറയുക. മമ്മിയോ? മമ്മി എന്ത് പറഞ്ഞു? എൻ്റെ മമ്മി പിഴച്ചവളാണെന്നും എൻ്റെ മമ്മി എന്നെ മര്യാദക്ക് വളർത്തിയിട്ടില്ലെന്നും ഒക്കെ. മുത്തശ്ശിക്കറിയോ, എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും വളർത്തിയതും ഒക്കെ എൻ്റെ മമ്മിയാ. എൻ്റെ മമ്മിയുടെ പേര് പറഞ്ഞ അവരെ കളിയാക്കിയ എനിക്കത് സഹിക്കില്ല. ദേഷ്യമുണ്ടെങ്കിൽ എന്നോട് തീർക്കാം, എന്തിനാ മരിച്ച് മുകളിലേക്ക് പോയ എൻ്റെ മമ്മിയെ കുറ്റം പറയുന്നേ? മുത്തശ്ശിക്കറിയോ, ലോകത്ത് എത്രയോ അമ്മമാര് മക്കളെ ഉപേക്ഷിക്കുന്നുണ്ട്. എന്നാ ആ മക്കളുടെയൊക്കെ വേദന കണ്ട് ആ മക്കളെയൊക്കെ എടുത്ത് വളർത്തി അവരെ സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ച് അവരെ കൂടെ നിർത്താൻ ആർക്കും അത്ര പെട്ടെന്നൊന്നും കഴിയില്ല. എന്നാൽ എൻ്റെ മമ്മിക്ക് കഴിയും. എൻ്റെ മമ്മി ഞങ്ങളെയൊക്കെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാ. ആ മമ്മിക്ക് ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ കൊടുക്കാൻ വരെ തയ്യാറായതാ. പക്ഷെ സമ്മതിച്ചില്ല. ഞങ്ങളെയൊക്കെ ഒരു വലിയ നിലയിലെത്തിച്ചതിന് ശേഷം മരിക്കണമെന്ന് ആ പാവത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ വിധി അതിനനുവദിച്ചില്ല. അതുകൊണ്ട് എൻ്റെ മമ്മിയെ ദൈവം കൂട്ടിക്കൊണ്ടുപോയി. പക്ഷെ എന്നിട്ടും ഇവിടെ വന്നതിന് ശേഷം എൻ്റെ മമ്മിയെ ഇങ്ങനെ അവർ കുറ്റം പറയുന്നത് എന്തിനാ? എനിക്കത് സഹിച്ചില്ല മുത്തശ്ശി. മോളെ വിഷമിക്കണ്ട, അവളുടെ സ്വഭാവം അങ്ങനെയാ. ദേ എന്തായാലും നിന്നോടിപ്പോൾ പറഞ്ഞതിനൊക്കെ അവൾ പശ്ചാത്താപിക്കുന്നുണ്ടാവും. ദേ നീ ഒന്ന് ഓർത്തു നോക്കിയേ, അങ്ങനെയൊക്കെ പറയുമ്പോഴും അവളൊരു പാവാ മോളെ എന്നൊക്കെ പറയുക. ഇല്ല മുത്തശ്ശി, ഇത് പരിധി വിടുക. ഇക്കണക്കിന് പോയാൽ ഞാനിവിടെ നിൽക്കില്ല, ഞാൻ പോവും മുത്തശ്ശി, എനിക്ക് പറ്റില്ല. എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ എൻ്റെ മമ്മിയെ പറഞ്ഞത് കേട്ട് കേൾക്കാൻ എനിക്ക് ഈ വീട്ടിൽ പറ്റില്ല മുത്തശ്ശി എന്നൊക്കെ പറയാം. മോളെ നീ എന്നാ വർത്താനമാടി പറയുന്നേ? ഒരു കാര്യം ചെയ്യ്, നീ വൈജയെ വിളിക്ക്, ഞാൻ സംസാരിക്കാം. ഏയ് ഇനി ഞാൻ വിളിച്ചിട്ട് വേണം ഞാനെല്ലാം മുത്തശ്ശിയോട് പറഞ്ഞെന്നൊന്നും പറഞ്ഞ് എൻ്റെ മെക്കിട്ട് കയറാൻ. വേണ്ട മുത്തശ്ശി, എനിക്ക് പറ്റില്ല അതിനൊന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് അലീന ഇങ്ങനെ ഇരിക്കുക. ഈ സമയം വൈജ വിളിക്കുക, അലീനെ, എടി അലീനെ. അപ്പം അലീന അങ്ങോട്ട് വരിക. എന്താ എന്താ എന്ന് ചോദിക്കുക. ഓ നിനക്ക് ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ ദേഷ്യം ഒന്നിനൊന്ന് മുകളിലായിട്ടാണല്ലോ വരുന്നത്. ഞാൻ അപ്പോഴേ നിങ്ങളോട് പറഞ്ഞതല്ലേ എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന്, എന്നെ തിരിച്ചു പറഞ്ഞു വിട്ടേക്കാൻ, ഞാൻ പോയിക്കോളാന്ന്. എനിക്ക് പോകാനും ഒറ്റയ്ക്ക് പോകാനൊക്കെ ഉള്ള അത്യാവശ്യം ബോധമൊക്കെ ഉണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പോകുന്നെങ്കിൽ പോയിക്കോളാം. എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ട് വന്നതല്ല. പിന്നെ വയസ്സായവരെ നോക്കുന്നതും രോഗികളെ ശുശ്രൂഷിക്കുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എന്താണെന്നറിയില്ല, എൻ്റെ മമ്മി പഠിപ്പിച്ചതാ. ഒരാളും അറയ്ക്കുന്ന ജോലിയാ ഞാൻ ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയാമോ?
എൻ്റെ മമ്മിയുടെ സ്നേഹം, ആ സ്നേഹത്തിലൂടെയാണ് ഞങ്ങളെല്ലാം പഠിച്ചത്. അവരുടെ ആ നല്ല മനസ്സ് കണ്ട ഞങ്ങളെല്ലാം വളർന്നത്. അങ്ങനെയുള്ളപ്പോൾ ആ മമ്മിക്കുള്ള മനസ്സ് ഞങ്ങൾക്കും ഉണ്ടാവും. പക്ഷെ എന്ന് കരുതി ഒരുപാടിട്ട് ക്രൂരമായിട്ട് ഇങ്ങനെ വർത്തമാനങ്ങൾ പറയാനും കുത്തുവാക്കുകൾ പറയാനും ഒന്നും നിങ്ങളെ കൊണ്ട് സാധിക്കുകയാണെങ്കിൽ അതൊന്നും കേട്ട് നിൽക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഞാൻ നാളെ തന്നെ പോയിക്കോളാം. നിന്നോട് പോകാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് മനുവാ. മനുവും ബാലചന്ദ്രനും കൂടെ നിന്നെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടെങ്കിലും നീ ഇവിടെ തന്നെ ജോലിക്ക് നിൽക്കണം. പിന്നെ ഈ വീട്ടിലുള്ള എല്ലാ ജോലിയും ചെയ്യണം. നാളെ മുതൽ കുഞ്ഞുമോളിനെ ഞാൻ പറഞ്ഞു വിടും. കുഞ്ഞുമോളേച്ചി എന്തിനാ പറഞ്ഞു വിടുന്നേ? ഞാൻ വന്നതിന് ശേഷം കുഞ്ഞുമോളേച്ചിയെ പറഞ്ഞു വിട്ടാ ആ ചേച്ചി എന്നെയല്ലേ തെറ്റായിട്ട് കരുതും. ഞാൻ എൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവരെ പറഞ്ഞു വിടും, വിടാതിരിക്കും. അത് നീ അറിയേണ്ട ആവശ്യമില്ല. പിന്നെ കുഞ്ഞുമോള് പോയി കഴിഞ്ഞാൽ നാളെ മുതൽ ഈ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്തോളാം. എന്താ മനസ്സിലായോ? ഞാൻ ചെയ്തോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ജോലിയെക്കുറിച്ച് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എല്ലാ ജോലിയും നോക്കിയും കണ്ടും അറിഞ്ഞും ഒക്കെ ചെയ്യും. പക്ഷെ അത് കണ്ട് കുറ്റം പറയാനായിട്ട് വന്നേക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാനൊരു ജോലിയും കുറവായിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ മമ്മി ഓരോ ജോലിയും എങ്ങനെ വൃത്തിയും അടക്കും ചിട്ടയോടും ചെയ്യണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യൂ. അതുകൊണ്ട് കുറ്റം പറയാതിരുന്ന അത്രയും നല്ലത് എന്നൊക്കെ പറയാം. ശരി ശരി, നീ പോ, നീ അധികം എന്നോട് സംസാരിക്കണ്ട. ഞാൻ ആരാന്ന് നിങ്ങൾക്കറിയില്ല. ഞാൻ ആരാണെന്ന് അറിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെയൊന്നും എന്നോട് സംസാരിക്കില്ല. നീ ആരാടി? ഞാനെന്തിനാ നിന്നെ കണ്ട് പേടിക്കുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല ഞാൻ പറഞ്ഞു വിടാത്തത്. മനുവാണ് നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. മനുവിനെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് അവൻ്റെ വാക്ക് കേട്ട് ഞങ്ങൾ നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നേ. ആവശ്യമില്ല മേഡം, എന്നെ നിർത്തിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ പോയിക്കോളാം. ഞാൻ എൻ്റെ സ്നേഹനികേതനം നന്നായി എൻ്റെ മമ്മിയൊക്കെ ഞങ്ങളെ വളർത്തിയതുപോലെ അനാഥ പിള്ളേരെ എടുത്ത് നോക്കിയതുപോലെ ഞാൻ ആ സ്നേഹനികേതനം മുന്നോട്ട് കൊണ്ടുപോകും, എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് നിങ്ങളുടെ കാലിൻ്റെ അടിയിൽ കിടന്ന് നിങ്ങളുടെ ചീത്ത വാക്കുകളും അടിമപ്പണിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ ഒരു കടമ, എൻ്റെ മമ്മി എനിക്ക് വാക്ക് തന്നു. ഞാൻ കുഞ്ഞിരാമ മേനോൻ സാറിൻ്റെ വീട്ടിൽ പോയി നിൽക്കണമെന്നും ആ വീട്ടിൽ പോയി സന്തോഷത്തോടെ ജീവിക്കണമെന്നും അവിടെയുള്ളവരെ ശുശ്രൂഷിക്കണമെന്നും ഒക്കെ അതുകൊണ്ട് മാത്രമാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയുക. ആ നാളെ മുതലുള്ള അടുക്കളപ്പണി മുഴുവനും ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജ അങ്ങ് പോവുക. അങ്ങനെ വൈജാകത്തേക്ക് പോയതും പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീന വിഷമിച്ചിങ്ങനെ ഇരിക്കുക. അപ്പം അലീനയുടെ അടുത്തേക്ക് പ്രജിത മമ്മി വരിക. മോളെ അലീനെ എന്നും വിളിച്ചുകൊണ്ട്, മമ്മി മമ്മി കണ്ടില്ലേ മമ്മി, എന്നെ എന്തിനാ മമ്മി ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? ഞാൻ എന്ത് തെറ്റാ മമ്മി ചെയ്തത്? മര്യാദയ്ക്ക് ഞാൻ ആ സ്നേഹനികേതനത്തിൽ നിൽക്കുമായിരുന്നല്ലോ. ഒറ്റയ്ക്കായിരുന്നെങ്കിലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു മമ്മി. ഇവിടെ വന്ന് നിന്ന് ഇതുപോലുള്ള കുത്തുവാക്കുകൾ കേൾക്കാൻ എനിക്ക് വയ്യാത്തോണ്ട് പറയാ.
സാരമില്ല മോളെ, നിന്റെ അമ്മയല്ലേ പറയുന്നത്. അമ്മയാണെങ്കിലും ആരാണെങ്കിലും മമ്മിയെക്കുറിച്ച് പറഞ്ഞാൽ അത് സഹിക്കാൻ പറ്റില്ല മമ്മി. അതുകൊണ്ടാ ഇന്ന് അമ്മയുടെ മുഖത്ത് നോക്കി ഞാൻ സംസാരിച്ചത്. പിഴച്ചവളെന്നും വഴി പഴച്ചവളെന്നൊക്കെയാ എന്നെയും എൻ്റെ അമ്മയെയും അവർ പറയുന്നത്. അതൊക്കെ അവർ തന്നെയാണെന്ന് അവരറിയുന്നില്ലല്ലോ. എന്നെ പിഴച്ച് പ്രസവിച്ചതാണോ, ഞാൻ എങ്ങനെ ഉണ്ടായതാണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ അവർക്കും അവരുടെ ജീവിതത്തിൽ നടന്നതൊന്നും ഓർമ്മയില്ല മമ്മി. സ്വന്തം തെറ്റുകൾ ഇങ്ങനെ മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന എന്തിനാ മമ്മി? അതൊക്കെ തെറ്റല്ലേ മമ്മി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന കരയുക. സാരമില്ല മോളെ, നിന്റെ അമ്മയാണ്. നീ അവരുടെ മുഖത്ത് നോക്കി ഓരോ വാക്കുകൾ വിരൽ ചൂണ്ടി സംസാരിക്കുമ്പോഴും നീ ഒന്ന് ആലോചിക്കണം, ഒരു ദിവസം നിന്നെ നൊന്ത് പ്രസവിച്ച സ്ത്രീയാ അത്. അത് കേട്ടതും അവർക്കൊരു യോഗ്യതയില്ല എന്നെ നൊന്ത് പ്രസവിച്ചു എന്ന് പറയാൻ. പ്രസവിച്ചിട്ട് വലിച്ചെറിഞ്ഞിട്ട് പോയവരാ അവര്. അങ്ങനെയുള്ളപ്പോ അവരൊരിക്കലും ഒരമ്മയാകില്ല. ഒരമ്മയുടെ മനസ്സവർക്കില്ല, ക്രൂര മനസ്സാണ് അവർക്കുള്ളത്. അതുകൊണ്ടാണ് പ്രസവിച്ച കുഞ്ഞിനെ തള്ളിക്കളഞ്ഞിട്ട് പോയത്. എല്ലാം എനിക്കറിയാം മമ്മി. പക്ഷെ അവരെക്കാളൊക്കെ എത്രയോ മുകളിലാ മമ്മി. എത്ര അമ്മമാരുപേക്ഷിച്ച മക്കളെയാ മമ്മി എടുത്ത് വളർത്തിയത്. അവരൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് വളർന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഇവരുടെ കൂടെയാണ് ഞാൻ വളർന്നിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും നല്ല മനസ്സുണ്ടാവില്ലായിരുന്നു മമ്മി. എൻ്റെ മമ്മിയുടെ മനസ്സാ ഞങ്ങൾക്കൊക്കെ പകർന്നു തന്നിരിക്കുന്നത്. മോളെ, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ തെറ്റില്ല എങ്കിൽ നമുക്ക് മുഖത്ത് നോക്കി സംസാരിക്കാം. ഇന്ന് ഇവിടെ നടന്നതൊക്കെ ഞാനും എല്ലാം മുകളിൽ നിന്ന് കാണുന്നുണ്ട്. എൻ്റെ മോളെ, നിന്റെ വിഷമം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഒരു ദിവസം ആ അമ്മ എല്ലാം അറിയും. നീ അവരുടെ സ്വന്തം മോളാണെന്നും വർഷങ്ങൾക്ക് മുമ്പ് നീ മരിച്ചു എന്ന് വിശ്വസിച്ച് ഇത്രയും നാളും ജീവിച്ചത് വെറുതെ ആയിരുന്നുവെന്നും നീ ജീവിച്ചിരിപ്പുണ്ടെന്നും നിന്നെ തന്നെയാണ് അവരിത്രയും പറഞ്ഞതെന്നും അവരെ തന്നെയാണ് അവർ പിഴച്ചവളെന്ന് സ്വയം പറഞ്ഞതെന്നും ഒക്കെ അവർ മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കുന്ന ഒരു ദിവസം ഇനി അധികം വൈകാതെ തന്നെ ഉണ്ടാവും മോളെ. അന്നേരം നിന്നെ അവർ ചേർത്ത് പിടിക്കും. നീ കണ്ടോ, നീ ധൈര്യമായിട്ടിരിക്കെ. കുഞ്ഞിരാമൻ മേനോൻ സാറ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ സത്യം മറ്റാരോടും പറയരുതെന്ന് ഞാൻ മോളോട് വാക്ക് മേടിച്ചത്. മോക്കറിയാലോ, മരിച്ച് മുകളിലേക്ക് പോയ ഒരാളുടെ അടുത്ത് നിന്നും സത്യം മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും ആ സത്യം നമ്മൾ പാലിക്കണം. അതെ മമ്മി, അതുകൊണ്ട് മാത്രമാണ് ഞാനും ഒന്നും വിളിച്ചു പറയാത്തത്. അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് അവസാനം മമ്മിക്ക് ഞാൻ തന്ന വാക്ക് തെറ്റിപ്പോകരുതല്ലോ എന്നോർത്ത് ഓരോ ദിവസവും അവരെന്നെ അപമാനിക്കുമ്പോഴും അവരെന്നോട് ദേഷ്യപ്പെടുമ്പോഴും മുഖത്ത് നോക്കി പറയണമെന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ തുറന്നു പറഞ്ഞ് നിങ്ങൾ തന്നെയാണ് എൻ്റെ അമ്മയെന്ന് വിളിച്ചു പറയണമെന്നുണ്ട്. പക്ഷെ അത് ഞാൻ പറയാത്തത് മമ്മിക്ക് ഞാൻ തന്ന വാക്കുകൊണ്ട് മാത്രമാണ്. മമ്മിക്ക് ഞാൻ തന്ന വാക്ക് അത് ഞാൻ തെറ്റിക്കില്ല മമ്മി. എപ്പോഴും എനിക്ക് മമ്മിയുടെ അനുഗ്രഹം ഉണ്ടാവണം. മോളെ, എൻ്റെ അനുഗ്രഹം എന്നും നിന്നോടൊപ്പം ഉണ്ട്. മോള് ധൈര്യമായിട്ടിരിക്കും, സമാധാനമായിട്ടിരിക്കും. മോളെ വേദനിപ്പിച്ച നന്നായിട്ട് തിരിച്ച് മറുപടി കൊടുത്തോ. പക്ഷേ ഒരിക്കലും ആ മനസ്സിനെ വേദനിപ്പിക്കരുത് കേട്ടല്ലോ. എപ്പോഴും നിന്റെ മനസ്സിൽ ഓർമ്മ വേണം അത് നിന്റെ അമ്മയാണെന്ന്. എന്തൊക്കെ പറഞ്ഞാലും അമ്മമാരെന്ത് പറഞ്ഞാലും മക്കൾ ക്ഷമിക്കില്ല. പക്ഷെ മക്കൾ എന്ത് കാണിച്ചാലും അമ്മമാര് ക്ഷമിക്കും. അതെന്താണെന്നറിയാമോ? അതാണ് അമ്മയുടെ നല്ല മനസ്സ്. പക്ഷെ ഇവിടെ അവർക്കറിയില്ല നീ അവരുടെ മകളാണെന്ന്. നീ അവരുടെ മകളാണെന്നറിഞ്ഞാൽ ഒരുപക്ഷെ നിന്നെ ആട്ടിപ്പായിക്കുമായിരിക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ നിന്നെ ചേർത്ത് പിടിക്കുമായിരിക്കും. മമ്മിക്ക് അറിയില്ല മോളെ എന്താ സംഭവിക്കുന്നതെന്ന്. അതുകൊണ്ടാ പറഞ്ഞത് ഇപ്പോൾ ഒന്നും ആരും അറിയണ്ട. എല്ലാവരും ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത് നീ വേലക്കാരിയാന്നാ. അത് തന്നെ വിചാരിച്ചിട്ടെ. എന്തായാലും അതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് മോള് നടക്കണ്ട, കിടന്നുറങ്ങ്, സമാധാനമായിട്ട് ഉറങ്ങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയെ ആശ്വസിപ്പിച്ചിട്ട് മമ്മി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അലീന കരഞ്ഞു കരഞ്ഞുറങ്ങി. മുത്തശ്ശിക്കാണെങ്കിൽ നല്ല സങ്കടം. ഈശ്വര, ഈ കൊച്ചിനെ ഒരുപാടിട്ട് വേദനിപ്പിക്കുകയാണല്ലോ വൈജ. അവളെല്ലാവരോടുമുള്ള ദേഷ്യം ഈ കൊച്ചിനോട് തീർക്കുവാണല്ലോ. എൻ്റെ ഈശ്വരന്മാരെ, ഇതൊരു പാവ, ഇതിന് മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ അറിയില്ല. എല്ലാവരെയും വേദനിപ്പിച്ചിട്ട് ഇതിന് ഒന്നും കിട്ടാനില്ല. പക്ഷെ വൈജ മക്കളെയും ഭർത്താവിനെയും വേലക്കാരികളെയും എല്ലാവരെയും ചീത്ത വിളിക്കുകയും വഴക്കുപറയുകയും ഒക്കെ ചെയ്യുവാണ്. അവളെന്താ ഇങ്ങനെ? അവളുടെ സ്വഭാവം എന്ന് മാറും? പാവം കൊച്ച് അത് ഒരുപാട് കരഞ്ഞു. അവളുടെ സ്വഭാവം മാറ്റണേ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയെ വിളിക്കുക. അപ്പോൾ വൈജ അങ്ങോട്ട് വരിക. വൈജ വന്നതും നമ്മുടെ വൈജയോട് മുത്തശ്ശി ദേഷ്യപ്പെടുക. എടി വൈജയെ, നിനക്ക് കുറച്ചെങ്കിലും മനസാക്ഷിയുണ്ടോ? എന്താ അമ്മ, അമ്മ എന്തിനാ ഇങ്ങനെ പറയുന്നേ? ആ രമണിയുടെ നൈറ്റിയൊക്കെ എടുത്ത് ആ കൊച്ചിന് കൊടുത്താ അതെങ്ങനെയാടി അത് ഇട്ടോണ്ട് നടക്കുന്നേ? അതിന് ആ നൈറ്റി പിടിക്കാൻ തന്നെ ഒരാൾ വേണം. എന്നെ നോക്കുന്നത് അത് പൊന്നു പോലെയാ. നിനക്കറിയാലോ, കമലയുടെ വീട്ടിൽ ഞാൻ നിന്നപ്പോഴേ എന്നെ ഇട്ട് പങ്കപ്പാട് പെടുത്തുമായിരുന്നു. ഞാൻ ആ മുറിയിൽ കിടന്നത് നാറ്റം അടിച്ചും സഹിക്കാൻ പറ്റാതെ ഒക്കെയാ. ആ മുറിയിലേക്ക് ആരും കടന്നു വരില്ലായിരുന്നു. അവർ രഞ്ജു, ഹരി പോലും കടന്നു വരില്ലായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. എനിക്ക് ഇവിടെ എല്ലാ സൗകര്യവും ഉണ്ട്, എല്ലാ വൃത്തിയും വെടിപ്പും ഉണ്ട്. ഇവിടെ അലീനയുടെ ആവശ്യം എനിക്കില്ലെന്നറിയാം. പക്ഷെ നീ എപ്പോഴും ജോലിക്ക് പോവും. എന്നാ അവിടെ അവള് വീട്ടിലുണ്ടായിട്ട് പോലും എന്നെ നോക്കില്ല. ഈ അലീന മോള് വന്നതിന് ശേഷമാണ് ഞാൻ അവിടെ ഒരു മുറിയിലാണെന്ന് എനിക്ക് മനസ്സിലായത്. ഒരു വലിയ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെയുള്ളപ്പോൾ നീ ആ കൊച്ചിനോട് ഇങ്ങനെ പറയുന്നതൊക്കെ തെറ്റാ മോളെ. ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന്, ഒരു മകളുടെ സ്ഥാനത്ത് നിന്ന് അവളെന്നെ നോക്കുന്നത്. എന്നിട്ട് പോലും നീ എന്തിനാ അവളെ ഇങ്ങനെ വഴക്ക് പറയുന്നേ? അമ്മേ, വേലക്കാരികളെ അവരവരുടെ സ്ഥാനത്ത് വെക്കണം. ഇല്ലെങ്കിലേ അവരെ നമ്മുടെ തലേ കയറും. ഒരിക്കലുമില്ല. നിന്നോട് ആരാ വൈജയ അങ്ങനെ പറഞ്ഞത്? പണിക്ക് നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരാളെ നമ്മളുടെ കൂടെ ഉള്ള ഒരാളാണെന്ന് കരുതി അവരെ പരിചരിക്കുകയും ശുശ്രൂഷിക്കുകയും കൂടെ നിർത്തുകയും ചേർത്ത് പിടിക്കുകയും ചെയ്താ നീ ചാകുന്നത് വരെ, ഇല്ലെങ്കിൽ നീ മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും നിന്നോടൊപ്പം ഈ വീട് നോക്കാനും സംരക്ഷിക്കാനും അവരുണ്ടാവും. അല്ലാതെ ഒരാളും നമ്മുടെ അടിമകളല്ല വൈജെ, അത് നീ ചിന്തിക്കണം എന്നും മുത്തശ്ശി ഉപദേശിക്കുക. ആ ഞാൻ നോക്കട്ടെ, എന്തായാലും ബാക്കി നാളെ സംസാരിക്കാം. അമ്മ എൻ്റെ മൂടും കളഞ്ഞു. അമ്മയോട് കുറച്ചു നേരം സംസാരിച്ചിരിക്കാലോ എന്ന് കരുതി വന്നതാ. വേണ്ട വൈജയ്, മറ്റൊരാളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് നമ്മൾ സന്തോഷിക്കരുത്. അത് നമ്മളെ ഒരുപാട് വേദനിപ്പിക്കും. നാളെ നമ്മുടെ ജീവിതത്തെ അത് ബാധിക്കും. മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിലാക്കി കൊടുക്കുക. ഈ സമയം വൈജ എഴുന്നേറ്റ് പോയി. വൈജ എഴുന്നേറ്റ് പോയതും വൈജ മുറിയിലെത്തിയതും നമ്മുടെ ബാലചന്ദ്രനാണ് വൈജയെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ സംസാരിക്കുക. എന്നാലും വൈജ നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. ആ കുട്ടി ഒരു പാവമല്ലേ, അത് നിന്നോട് എതിർത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനത്രയ്ക്ക് സങ്കടം വന്നിട്ടായിരിക്കും. നീ അതിനെന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ നീ പറഞ്ഞത് അതിനെ വളർത്തിയ അതിൻ്റെ മമ്മിയാണ്, അവരെ അമ്മയായിട്ട് കണ്ട ആ ഒരു അമ്മയാണ്. ദേ ഇങ്ങനെയൊക്കെയാണ് ആ കുട്ടിയുടെ സംസാരമെങ്കിലും ആ കുട്ടിയുടെ അമ്മ ആരാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, ആ കുട്ടിയുടെ അമ്മയാണ് അതിനെ വളർത്തിയിരുന്നെങ്കിൽ ഒരിക്കലും അതിൻ്റെ അമ്മ എത്ര പിഴച്ചവളാണെന്ന് ഞാൻ പറയില്ല, എത്ര ചീത്ത സ്ത്രീയാണെങ്കിൽ പോലും ആ അമ്മയെ ചേർത്ത് പിടിക്കും ആ മകള്. ഇതുപോലുള്ള മക്കളെയാണ് ഇന്നത്തെ കാലത്ത് അച്ഛനമ്മമാർക്ക് വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലചന്ദ്രനും കിടക്കുക. ഈ സമയം എല്ലാം കൂടെ ആലോചിച്ച് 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 നമ്മുടെ വൈജയുടെ തല പുകയുക. അങ്ങനെ നേരം വെളുത്തു. നേരം വെളുത്തതും വെളിയിലാണ് കാണിക്കുന്ന. ഗേറ്റിന് വെളിയിൽ നിന്ന് ഒരു നായ്ക്കുട്ടി നമ്മുടെ അലീനയെ നോക്കി ഇങ്ങനെ വിളിക്കുക. അപ്പൊ അലീന, എന്താടാ, എന്നാ വിശക്കുന്നുണ്ടോ, ചോറ് വേണോ? ദേ എന്തായാലും കുറച്ചു നേരം വെയിറ്റ് ചെയ്യൂ കേട്ടോ, ഞാൻ ചോറും കൊണ്ട് വരാവേ എന്നൊക്കെ പറയാ. അപ്പൊ പട്ടിയാണെങ്കിൽ അലീനയുടെ അടുത്തേക്ക് വരാൻ വേണ്ടി ഭയങ്കര വാലൊക്കെ ആട്ടി ഇങ്ങനെ നിൽക്കുക ഗേറ്റ് തുറക്കാനായിട്ട്. പക്ഷെ ഗേറ്റ് തുറക്കാൻ നമ്മുടെ അലീനയ്ക്ക് പേടിയാ. കാരണം അതിന് ഗേറ്റ് തുറന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും പറഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ച്. ഈ സമയം അലീന ആ നായ്ക്കുട്ടിയോട് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നേരം പരപര വെളുത്തതുകൊണ്ട് എല്ലാവരും ഉറങ്ങിയൊക്കെ എഴുന്നേറ്റു. നമ്മുടെ കുഞ്ഞുമോള് പതിവ് പോലെ പണി തുടങ്ങി. അങ്ങനെ കുഞ്ഞുമോളുടെ മെക്കിട്ട് കയറാൻ പോയിരിക്കുകയുണ്ട് വൈജ. എടി കുഞ്ഞുമോളെ, നിന്നോട് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിനക്കൊന്നും ജോലി മര്യാദക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടുന്ന്. അത് കേട്ടതും, ആഹാ മാഡം എന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇത്രയും നാളും ഞാൻ തന്നെയല്ലേ ഇവിടെ ജോലി ചെയ്തത്. പിന്നെ ഇപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്നാ? നിനക്ക് ഇവിടെ ജോലി ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അത് മാത്രമല്ല, എൻ്റെ മുഖത്ത് നോക്കി നീ കുറെ സംസാരിക്കുന്നുണ്ട്. അതൊന്നും കേട്ടു നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. എൻ്റെ കയ്യിൽ നിന്ന് ശമ്പളം മേടിച്ചിട്ട് എന്നെക്കുറിച്ച് നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കത് കേട്ടു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പം ഇറങ്ങിക്കോടുന്നു. മതിയാക്കി കൊച്ചമ്മേ, ഞാൻ പോവുക. നിങ്ങളെപ്പോലെ എത്രയോ കൊച്ചമ്മമാരുണ്ട്, അവരുടെ ഒന്നും വീട്ടിലേക്ക് ഇനി ജോലിക്ക് പോവില്ല. നല്ലവരുടെ വീട്ടിലേക്ക് മാത്രമേ ഞാൻ ഇനി ജോലിക്ക് പോകൂ. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ആരുടെ അടിമകളൊന്നുമല്ല. വീട്ടു ജോലിക്ക് വന്നു എന്ന് കരുതി നിങ്ങളുടെ അടിമയായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. കഷ്ടപ്പാട് കൊണ്ടാ ജോലിക്ക് വരുന്നത്. അല്ലാതെ നിങ്ങളുടെ കാട്ടും തുപ്പും കേട്ട് നിൽക്കേണ്ട ഒരാവശ്യവും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് പോവുക. ജോലി ചെയ്തില്ലെങ്കിലും ഭിക്ഷയെടുത്ത് ജീവിക്കും. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങളെപ്പോലുള്ളവരുടെ ആട്ടും തുപ്പും കേൾക്കണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഡ്രസ്സും ബാഗൊക്കെ എടുക്കുക. അപ്പോൾ എന്നാ ഇത് വെച്ചോ.
ഇത്രയും നാളത്തെ നിന്റെ ശമ്പളമാ, ഇതിൽ 500 രൂപ കൂടുതലുണ്ടല്ലോ കൊച്ചമ്മേ. അത് ഇത്രയും നാൾ നിന്റെ സേവനത്തിനുള്ള പ്രതിഫലമാ. നീയേ എന്നോട് എതിർത്ത് സംസാരിച്ചില്ലേ, അതിനുള്ള കൂലിയാ. അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ ഇത് അർഹിക്കുന്നത് എനിക്കല്ല, ഇതേ നിങ്ങൾ തന്നെ വെച്ചോ, ഈ പൈസ അർഹിക്കുന്നത് നിങ്ങളാ എന്നും പറഞ്ഞുകൊണ്ട് 500 രൂപ നമ്മുടെ വൈജയുടെ മുഖത്തേക്ക് ഒരു ഒറ്റ ഏറ്. അത് കണ്ടുകൊണ്ടിരുന്ന ബാലചന്ദ്രൻ ചിരിക്കുക. കാരണം ഇത് ചോദിച്ചു മേടിച്ചത് തന്നെയാ. നിങ്ങളുടെ പിച്ചക്കാശ് എനിക്ക് ആവശ്യമില്ല കൊച്ചമ്മേ. എന്തായാലും ഇത്രയും നാൾ ഇവിടെ സേവനം ചെയ്തതിന് ശമ്പളമെങ്കിലും തന്നല്ലോ, മതി, അത്രയും മതി. സത്യം പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ളവരുടെ അടുത്തൊന്നും ഒരാൾ പോലും ജോലിക്ക് വരില്ല. വീട്ടുജോലികൾ ചെയ്ത് സഹിച്ച് ക്ഷമിച്ചും ഇവിടെ നിന്നതേ ദേ ആ പിള്ളേരെയും ഈ സാറിനെയൊക്കെ കുറിച്ച് ഓർത്ത് മാത്രമാ. എന്തായാലും നിങ്ങൾ അനുഭവിക്കും, അനുഭവിച്ചിട്ടേ ഈ മണ്ണിന്ന് പോകൂ എന്നും പറഞ്ഞ് കുറേ പ്രാഗി കുഞ്ഞുമോളങ്ങ് പോവുകയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ ആകെ ഷോക്കായി നമ്മുടെ വൈജ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് അടുത്ത വീക്കിൽ നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.